അമേരിക്കയുടെ ഇസ്രയേൽ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് പലസ്തീൻകാർ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ സന്ദർശനത്തിനെതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജെറുസലേമിൽ അമേരിക്കൻ കോൺസുലേറ്റിന് മുന്നിലും വെസ്റ്റ് ബാങ്ക് നഗരമായ റാമള്ളയിലും പ്രതിഷേധക്കാർ പ്ലക്കാർഡുകളും ബാനറുകളുമേന്തി തെരുവിലിറങ്ങി. അന്യായമായി ഇസ്രയേൽ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന പലസ്തീൻകാരെ വിട്ടയക്കാൻ ഒബാമ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാത്തതും പ്രതിഷേധത്തിന് കാരണമായി. രാഷ്ട്രപദവിക്കായുള്ള പലസ്തീന്റെ ആവശ്യത്തെ എതിർത്ത അമേരിക്ക ഇസ്രയേലിന് സൈനികമായും സാമ്പത്തികമായും സഹായം നൽകുന്നതും പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒബാമയുടെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നത്. ബുധനാഴ്ച സന്ദർശനമാരംഭിക്കുന്ന ഒബാമ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Palestine president Mahmoud Abbas, Jordan രാജാവ് അബ്ദുള്ള രണ്ടാമൻ എന്നിവരുമായി ചർച്ച നടത്തും. ഇസ്രയേലുമായുള്ള നയതന്ത്രബന്ധം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇസ്രയേൽ പലസ്തീൻ സമാധാന പ്രശ്നം സന്ദർശനത്തിന്റെ അജണ്ടയല്ല. പുതിയ സാഹചര്യത്തിൽ ഇറാൻ, സിറിയൻ വിഷയങ്ങളിൽ നിലപാട് ശക്തമാക്കുന്നതിനും സന്ദർശനത്തിന് ലക്ഷ്യമുണ്ട്. International desk, Indiavision.